അള്ളാഹിനെ പേടിച്ച് നടന്നു നോക്കി നിങ്ങൾ. ഇപ്പൊ നമ്മൾ പേടിക്കണ പെണ്ണുങ്ങളെ പേടിക്കണേ, ഇല്ലേ നാട്ടുകാരെ. കാരണം എന്താ, വേറൊരു പെണ്ണിന് ഫോൺ ചെയ്യാൻ പേടി എന്താണ്? നമ്മളെ പെണ്ണുങ്ങളെ. പടച്ചോനല്ലേ, പടച്ചോനാർക്കാ പേടിയില്ലേ? എന്ത് പിത്തനെ കാട്ടുകയാണെങ്കിലും നാട്ടുകാർ കാണുമോ, അയലോക്കക്കാർ കാണുമോ, പെണ്ണുങ്ങൾ കാണുമോ, കുട്ടികളറിഞ്ഞാ മോശല്ലേ, കല്യാണം കഴിഞ്ഞ് ഒരു രണ്ട് മരക്കളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഓലക്കറിഞ്ഞ മോശല്ലേ എന്ന് ചിന്തിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ആളാണ് നമ്മൾ. എന്നാൽ ഇൻഷാ അല്ലാഹ് അവർ അള്ളാഹുവിനെ പേടിച്ചവരാണ്. അവർ അള്ളാഹുവിനെ പേടിച്ചു. അതുകൊണ്ട് ജനങ്ങൾ മുഴുവനും അവരെ പേടിക്കാൻ തുടങ്ങി. ഇതാണ് മഹാന്മാരാകുന്ന ആളുകൾ. ആ മഹാന്മാരെ നമ്മൾ സ്മരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇൻഷാ അള്ളാഹ് മാറ്റങ്ങൾ വരണം. ഇന്ന് ഈ പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ നമ്മൾ പൊരുത്തപ്പെടിക്കാനുള്ള ആളുകളൊക്കെ പൊരുത്തപ്പെടിക്കുക. നമ്മൾ പൊരുത്തപ്പെടിക്കാനുള്ള പൊരുത്തപ്പെടിക്കാം. ഹക്കടപാടുകൾ കൊടുത്തു വീട്ടാനുള്ള ആളുകളോട് ഹക്കടപാടുകൾ കൊടുത്തു വീട്ടണം. അതെന്തെങ്കിലും ഉടായിപ്പ് പറഞ്ഞിട്ടോ മസലാത്ത് പറഞ്ഞിട്ടോ ഒന്നും പിന്നെ കാര്യമില്ല. എങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ നോക്കും, അതുകൊണ്ടൊന്നും കാര്യമില്ല. എല്ലാവരും ഭയങ്കര ബിസിനസ്സുകാരെല്ലാവരും ഷെയർ വാങ്ങും. എല്ലായിടത്തുനിന്നും വാങ്ങുമ്പോൾ പറയും ഇത്രയൊക്കെ ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇപ്പത്ര പിടിച്ചോ, ഒരു കൊല്ലമാകുമ്പോൾ നമുക്ക് കണക്കൊക്കെ കൂട്ടീൻ്റെ ഇൻഷാ അള്ളാ അതിന്റെ നമുക്ക് ലാഭം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കാം, ഇപ്പൊ തൽക്കാലം ഇത്ര ഇങ്ങനെ പിടിച്ചോ. ഈ പാവപ്പെട്ടൊരു മനുഷ്യൻ ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള പൈസ കൊണ്ടേ കൊടുക്കും. പിന്നെ 2 കൊല്ലം കഴിഞ്ഞാൽ പറയും കച്ചവടം പൊട്ടിപ്പോയി, അതുകൊണ്ട് ഇനി പൈസ ഒന്നും തരാനില്ല. പിന്നെ മസ്ലഹത്തിന്റെ ടീം വരും. മസ്ലഹത്തിന്റെ ടീം എന്ന് പറയാം, എനിക്ക് എത്ര തന്നിപ്പോ മാസം മാസം 1000, അതൊക്കെ മുതൽക്കാണ് കൂട്ടിക്കളാ, ഇനി ബാക്കി ഇൻഷാ അള്ളാ നമുക്ക് എത്ര ഉണ്ടെന്ന് ആലോചിച്ച് നോക്കാം. ഇതല്ലേ കച്ചവടം, ഇതല്ലേ കച്ചവടം. അപ്പൊ അതുകൊണ്ട് ഇത് മനുഷ്യന്മാരെ ചീറ്റ് ചെയ്യുകയും ചെയ്യാണ്. ഇത്തരക്കാരാകുന്ന ആളുകളൊക്കെ കുറെ നിസ്കരിച്ച്, കുറെ നോമ്പ് നോറ്റ്, ഭാര്യമാർക്ക് ഭക്ഷണം കൊടുത്ത്, മക്കൾക്ക് ഭക്ഷണം കൊടുത്ത് എന്ത് കാര്യമുണ്ട്? ഒരു കാര്യമില്ല. സത്യത്തിൽ ആ ഒരു കുടുംബത്തിൽ തന്നെ ഒരു റാഹത്തില്ല, കുടുംബ ജീവിതത്തിൽ റാഹത്തില്ല, മനസ്സമാധാനമില്ല അത്തരക്കാരാകുന്ന ആളുകൾ. അതുകൊണ്ട് നാം ഒക്കെ ചിന്തിക്കേണ്ടത് മനസ്സമാധാനത്തോടുകൂടെ ജീവിക്കാൻ പഠിക്കണം, ഉള്ളത് കൊണ്ട് ജീവിക്കാൻ പഠിക്കണം. ഉള്ളത് കൊണ്ട് 1000 രൂപയാണെങ്കിൽ 1000 രൂപയുടെ പ്രൊജക്റ്റും അതുപോലെ തന്നെ അതിനുള്ള സംഗതികൾ മാത്രമേ നമ്മുടെ കയ്യിൽ ഉണ്ടാവാൻ പാടുള്ളൂ. അതുകൊണ്ട് നാം ഒക്കെ അൽഹംദുലില്ലാഹ് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അതാണ്. അല്ലാതെ വേറെ ഒരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല. മരണം ഇന്ന് എപ്പോഴും നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. മരണം ഇന്ന് ആരാ ചെറുപ്പക്കാരും ഇന്നൊരു ചരമ കോളം പത്രത്തിൽ വായിച്ചു നോക്കിയാൽ 85 വയസ്സും 90 വയസ്സാകുന്ന ആളുകളും മരിച്ച ലിസ്റ്റ് ഉണ്ടാവില്ല. ഒക്കെ 45, 50, 52 ഇല്ലെങ്കിൽ അതിന്റെ താഴെ മരിച്ച ആളുകളാണ്. നിങ്ങൾ നോക്കൂ, ഒരു മനുഷ്യന് ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ ചരമകോളം വായിച്ചാൽ മതി. പടച്ചോനെ, ഇയാൾ ഇങ്ങനെ മരിച്ചു, എത്ര ആള് മരിച്ചു പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം, ബഹുമാനപ്പെട്ട മൊഹിയുദ്ദീൻ ശൈഖ് തങ്ങളെയും റിഫായി ശൈഖ് തങ്ങളെയൊക്കെ നമ്മൾ സ്മരിക്കുമ്പോൾ അവരെ പോലെ ആവാൻ ഞാൻ എന്ത് ചെയ്യണം? അവരെ പോലെ ആവാൻ ഞാൻ എന്ത് ചെയ്യണം? അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പം അവരെ പോലെയാകും. ഇത്ര മാത്രമേ നമ്മൾ ചെയ്യാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക, ഇൻഷാ അല്ലാഹ് അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കുക. കടം ആർക്കെങ്കിലൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കുക. പൊരുത്തപ്പെടിക്കാനുള്ളൊക്കെ പൊരുത്തപ്പെടുക. ചിലവര് കരുതും ഏതായാലും മരിച്ച് കഴിഞ്ഞാൽ മയ്യത്ത് മുമ്പിൽ വെക്കുമ്പം അങ്ങനെ മയ്യത്ത് നിസ്കാരത്തിന് മുമ്പ് പള്ളിയിലെ ഉസ്താദ് പറയും, ഈ കിടക്കുന്ന ജനാസ ഫാത്തിമ ഹജ്ജുമയുടെയാണ്, അല്ലെങ്കിൽ അബൂബക്കർ ഹാജിയുടെ ജനാസയാണ്, ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും ഈ ഒരു അവസ്ഥ വരാനുണ്ടെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ പരലോക ഗുണത്തിന് വേണ്ടി എല്ലാവരും പൊരുത്തപ്പെട്ടു കൊടുക്കണം. ഇവിടെ പറയില്ലേ? അത് സമസ്ത അംഗീകരിച്ചതാണ്, എല്ലാ സമസ്ത അംഗീകരിച്ചതാണ്. എന്ത് ഈ ഒരു സംഗതി, ഈ ഒരൊറ്റ വാക്ക് നമ്മളെ പള്ളിയിൽ വെച്ചുകൊണ്ട് പറയുമ്പോൾ ഏതെങ്കിലും ഒരു മയ്യത്തിന് മയമീന് ഞാൻ പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സുകൊണ്ടോ വായ കൊണ്ടോ പറഞ്ഞ ആളുകൾക്ക് കൈ പൊക്കാൻ ആരാ പെടലുള്ളത്? കേൾക്കാങ്ങൾ കേൾക്കുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്. കാരണം ചോടിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് കേൾക്കുന്നു. പക്ഷെ കേട്ടിട്ട് ഞാൻ ഓന് പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടുണ്ടെന്ന് ഏതെങ്കിലും ഒരു മയ്യത്തിന്റെ മുമ്പിൽ മയ്യത്ത് നിസ്കാരത്തിന് മുമ്പ് പറയും. സാമ്പത്തികമായി വല്ല ഇടപാടുമുണ്ടെങ്കിൽ മകൻ പോക്കരുമായി ഇടപെടുന്നതാണ്. എന്ത് പോക്കര്? നാളൊരു മയ്യത്ത് നിസ്കാരത്തിന് ഇതുപോലെ പറഞ്ഞപ്പോ ഏകദേശം മലപ്പുറത്തിന്റെയും കൊണ്ടോട്ടിയുടെയും ഇടയിലുള്ള ഒരു പള്ളിയിൽ മയ്യത്ത് നിസ്കാരത്തിന് അനൗൺസ്മെന്റ് ചെയ്തപ്പോൾ നിസ്കാരം കഴിഞ്ഞ് മയ്യത്ത് കബറടക്കിയ ശേഷം മകനോട് ചെന്നിട്ട് ഈ ഒരാൾ ചെന്ന് ചോദിച്ചു, എനിക്ക് എൻ്റെ വാപ്പ 2 ലക്ഷം ഉറുപ്പ്യ തരാനുണ്ട്, അത് തരണമെന്ന് പറഞ്ഞപ്പോ ഇയാൾ പറഞ്ഞു എന്നറിയങ്ങള്, ഇയാളെന്താ പറഞ്ഞറിയോ? ഒറ്റ വാക്കാ പറഞ്ഞ് മോൻ പറഞ്ഞ്, അള്ളാ 2 ലക്ഷമാണെങ്കിൽ ആലോചിച്ചിട്ട് വേണം, 1000 2000 ആണെങ്കിൽ നോക്കാം. എങ്ങനെയുണ്ട് മകനെ ഏൽക്കൽ? ഈ സൈസ് മക്കളെ നമ്മളതൊക്കെ. പിന്നെ ഇവർക്ക് ഓഹരി വെക്കാൻ കണ്ടവരെ സ്വത്ത് നമ്മൾ പിടിച്ചു വെച്ചിട്ട് എന്ത് കാര്യമുള്ളത്? നമുക്കറിയാം മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ട്. എന്തായാലും അരസന്റെ ഓൻ്റെ നിന്റെ അടുത്ത് തന്നെയാണുള്ളത്, അരസന്റെ ഓന്റെ ഇന്റെ അടുത്ത് തന്നെയാണ്, നമുക്കറിയാം. പക്ഷേ പഞ്ചായത്ത് മെമ്പർ ഒന്ന് മദ്യം പറഞ്ഞപ്പോ, ഇല്ലെങ്കിൽ നാട്ടിൽ വേറെ ഏതെങ്കിലും ഒക്കെ ഒരാൾ മദ്യം പറഞ്ഞപ്പോ നിങ്ങൾക്ക് അരസെന്റ് കിട്ടിയതാണെന്ന് നിങ്ങളെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ട്. പക്ഷേ അത് പറയാൻ നമുക്ക് കഴിയൂല. അപ്പൊ നമ്മൾ അത്തരക്കാരാകുന്ന ആളുകളുടെ സ്വത്തുകൾ നമ്മൾ തിരിച്ചു കൊടുക്കണം. ആർക്ക് വേണ്ടിയാണിത്? ഭാര്യയുടെ സ്വത്തുകൾ വരെ ഇടപാടുകൾ തീർക്കേണ്ടതാണ്. ഭാര്യയുടെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിയവരാണ് നമ്മളൊക്കെ, എല്ലാവരും എടുത്തിട്ടുണ്ട്. 50 പവൻ സ്വർണം ഇന്ന് എടുത്ത് കച്ചവടം ചെയ്ത ആളുകളാണെങ്കിൽ ഒരു 45 ലക്ഷം ഉറുപ്പ്യ പെണ്ണുങ്ങളിലും കടാണ്. ഒരു കേൾക്കേണ്ടത് കേൾക്കണ്ടോ? എന്നാ കേണിയാണ് ചെല്ലുക അല്ലേ? അല്ലേ? ഇപ്പൊ കുറച്ച് കുറഞ്ഞതാണ്, 97 കുറച്ചങ്ങോട്ട് പോന്നാണ്. ഇത് കറക്റ്റ് എല്ലായിടത്തും വിവരമുണ്ട്, എൻ്റെ അടുത്തുണ്ട് നിങ്ങളടുത്തുണ്ട് വിവരം അല്ലേ? സ്വർണത്തിന്റെ വിലയുടെ മാറ്റങ്ങൾ എല്ലാവരുടെ മുമ്പിലും ഉണ്ട്, എല്ലാം ഉണ്ട്. നമ്മളെ ചില വിലകളുണ്ട്, നമ്മളെ ഹസനാത്തിന്റെയും സയ്യാത്തിന്റെ ഒക്കെ തുലാസിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും 86-ഉം 90-ഒക്കെ ആകുന്നുണ്ട്. ആരാലോചിക്കാൻ?
ഇന്ന് സത്യത്തിൽ മഗ്‌രിബ് നിസ്കരിച്ചു, ളുഹർ നിസ്കരിച്ചു, സുബഹി നിസ്കരിച്ചു, എല്ലാം നിസ്കരിച്ചിട്ടുണ്ട്. ഈ നിസ്കാരം അള്ളാഹുവിന്റെ മുമ്പിൽ കബൂലായിട്ടുണ്ടോ ഇല്ലേ? കബൂലായ നിസ്കാരത്തിൽ നിന്ന് നേരത്തെ സഖാഫി പറഞ്ഞതുപോലെ ആർക്കൊക്കെ കൊടുക്കാനുണ്ട്, ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നിസ്കരിച്ച നിസ്കാരത്തിന് മറ്റുള്ള ആളുകളെ വീതിച്ച് കൊടുക്കാൻ ഗീബത്തും നമീമത്തും പറഞ്ഞ ആളുകളാണ് അതൊക്കെ കൊടുക്കണ്ടേ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താ നമ്മളത്തെ ബാലൻസ് ഉള്ളതെന്ന് മഗ്‌രിബ് നിസ്കരിച്ചിരിക്കുന്ന ആളുകൾ ഇങ്ങനെ ആലോചിച്ച് എന്തൊക്കെ അവസ്ഥ ഉണ്ടാവുക. ഇതൊക്കെ കടങ്ങളാണ്. അതുകൊണ്ട് ഭാര്യയോട് പറഞ്ഞ് അതൊക്കെ ഉണ്ടാകണം. അപ്പൊ നമ്മൾ മരിക്കണതിന് മുമ്പ് നമ്മൾ ഇതൊരു സ്വത്തിനൊക്കെ നമ്മളൊരു ഇടപാടിനൊക്കെ റൂട്ട് കാണണം. ഒന്നിരിക്ക പെര ഓൽക്കാണ്ട് എഴുതി കൊടുക്കുക, എന്നാ റെഡിയാവും അല്ലേ? കെണിയായോ എത്തിയ അതിന് വരണ്ടില്ലേ? പെരണ്ട എഴുതി കൊടുക്കുക, മക്കളോട് പറയാ. അപ്പൊ എല്ലാവരും നിങ്ങൾ അങ്ങനെ ഇപ്പൊ എഴുതൊന്നും വേണ്ട, നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ മക്കളെയും വിളിച്ചെടുത്തിട്ട് പറയാ, എടാ എല്ലാവരും വരും, ഒരു ദിവസം നല്ലൊരു കോഴി ബിരിയാണിയൊക്കെ വെച്ചിട്ട് മക്കളെയും കല്യാണം കഴിച്ച പെൺകുട്ടികളൊക്കെ വിളിച്ചെടുത്തുക. പുയ്യാപ്പണി ഉണ്ടായി കുടഞ്ഞു ഓനെ അത് കണ്ടാണ് ഇങ്ങനെ ഇടങ്ങേറായി നിൽക്കണ്ട. ഈ അമ്മക്കില്ലാന്ന് നേരത്തെ ഓന് ബോധം ഉണ്ടായാൽ മര്യാദക്ക് പണിക്കോയിക്കോളല്ലോ. ഏതെങ്കിലും ഒരു അമ്മോസാക്ക് ഒരു 50,000 റുപ്യ മരുവന് കൊടുത്താൽ പിന്നെ എപ്പോഴും ഓനത് കിട്ടാൻ കാത്തുക്കും. കാരണം അമ്മോസാക്ക് ഇടക്ക് തരലുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇത് കിട്ടും കിട്ടും കിട്ടും, അതിനൊന്നും കൊടുക്കരുത്. എന്നാ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞമ്മക്ക് കിട്ടാനുള്ളതൊക്കെ ഏതായാലും കിട്ടിയാണ്, ഇനിയിപ്പോ നമുക്ക് എന്താ പറയണേ അല്ലേ? ഞമ്മക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിയിട്ട് ഇനിയിപ്പോ കിട്ടാൻ പറയുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഓരോട് പറയാം, എടാ ഉമ്മാന്റെ സ്വത്ത് ഞാൻ 10 പവനം സ്വർണ്ണം എടുത്തിട്ടുണ്ട്. ബാപ്പ മരിക്കണീന് മുമ്പ് ഉമ്മാക്ക് ആ 10 പവനം സ്വർണം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ മരിച്ചാൽ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഉമ്മന്റെ കടം വീട്ടണം, എന്നിട്ട് മയമാക്കാന്റെ പീടിയിലുള്ള കടം വീട്ടണം. കുഞ്ഞാപ്പൂവിന്റെ വീട്ടിൽ ഫർണിച്ചർ കടയിൽ കുറച്ച് പൈസ ഉണ്ട്, മകളെ ഞാൻ എൻ്റെ താത്താന്റെ കല്യാണത്തെ കുടിരിക്കലിന് വാങ്ങി, ഇതൊക്കെ വീട്ടിയിട്ട് ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ ഓരിച്ച വണ്ടി. അപ്പം ഉമ്മാക്ക് എന്ത് ചെയ്യണം? എട്ടിലൊന്ന് കൊടുക്കണം. ഉമ്മാക്ക് എട്ടിലൊന്ന് കൊടുക്കണം. അതാണ് ഉമ്മാന്റെ എട്ടിലൊന്ന്. അപ്പൊ ഉമ്മാന്റെ മുതൽ കൊടുത്തതിന് ശേഷം പിന്നെ എട്ടിലൊന്ന് കൊടുക്കുന്ന മക്കളോട് പറയണം, വസിയത്ത് ചെയ്ത് എഴുതി വെക്കുക. എന്നിട്ട് ഓരിച്ചോടെ പിന്നെ നമ്മളെ പെര കണ്ട് കണ്ട് ഓലെന്ത് ചെയ്യണ്ട, പനിച്ചാ നിൽക്കണ്ട തൽക്കാലം എന്ന ചെറിയൊരു വിവരം അവർക്ക് കൊടുത്താൽ മര്യാദക്ക് പണിക്കോ. ഇത് മഴ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ മഴ വരുന്നുണ്ട് പണിക്കോവില്ല. ചില പണിക്കാരൊക്കെ രാവിലെ എന്തെന്ന് പണിക്കരാത് മഴ ഇങ്ങനെ വരാൻ സാധ്യത ഉണ്ട് എന്ന് പത്രത്തിൽ കണ്ടു, അപ്പൊ അതുകൊണ്ട് ഞാൻ വന്നില്ല പണിക്ക്. ഇതൊക്കെയാണ് നമ്മളെ കോലുള്ളത്. അപ്പൊ ഇൻഷാ അല്ലാ ഇതൊക്കെ നമ്മളെ ഇടപാടുകളാണ്. ഈ ഇടപാടുകളൊക്കെ തീർത്ത് നല്ല ഉഷാറിൽ അൽഹംദുലില്ലാ നമ്മൾ നിൽക്കുക. പൊരുത്തപ്പെടിക്കാനുള്ള ആളുകളോടൊക്കെ പൊരുത്തപ്പെടിക്കുക. ഈ മയ്യത്ത് മുമ്പിൽ വെച്ചിട്ടൊന്നും പറയണമൊന്നും ആര് പൊരുത്തപ്പെടുന്നത്? അതൊക്കെ ആർക്കാ? പെട്ടെന്നുള്ള മരണത്തിന്റെ ആളുകളാണ്. നമുക്ക് എത്ര അവസരമുണ്ട്? ഇപ്പൊ എത്ര സ്ഥലത്ത് നിന്ന് ഈ വയല് കേൾക്കുന്നുണ്ട്, എന്നിട്ട് നിങ്ങളാരെയും പൊരുത്തപ്പെടിക്കാൻ പോകണ്ടോ? നിങ്ങൾ മരിച്ചിട്ട് പറയണേ എന്ത് കാര്യമുള്ളൂ? ഒരു കാര്യമില്ല. പെട്ടെന്നുള്ള മരണങ്ങൾക്ക് മാത്രമേ ആ അനൗൺസ്മെന്റ് കാര്യമുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങൾക്കൊക്കെ പറയാൻ അവസരമുണ്ട്. അങ്ങനെ ഒരാളോട് പോയി നന്നായാൽ നമ്മുടെ ആയുസ് വർദ്ധിക്കും.